അടിപൊളി റിസൾട്ടാണ് എനിക്ക് എൻ്റെ ഫേസിന് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. ഫസ്റ്റ് എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായ ഒരു ഫേസ് ആയിരുന്നു, ഭയങ്കര ഡള്ളായിട്ടുള്ള. ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന വെയിൽ തട്ടിയിലുണ്ടാകുന്ന കരിവാളിപ്പും കുരുക്കൾ വന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കി മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാനായിട്ട് ഹെൽപ്പാക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഫേസ് പാക്ക് പറഞ്ഞാൽ രണ്ട് തവണയാണ് ഈ പാക്ക് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഒരു തവണ മസാജിങ് ആയിട്ടും രണ്ടാമത്തെ തവണ പാക്കായിട്ടാണ് കേട്ടോ ഈ ഈ ഒരു ടിപ്സ് നമ്മൾ റെഡിയാക്കുന്നത്. നിങ്ങളിപ്പോൾ പുറത്തൊക്കെ പോയി വെയിലൊക്കെ തട്ടിയിട്ട് മുഖത്തൊക്കെ കരിവാളിപ്പായിട്ട് ആകെ ഒരു ഡള്ളായ അവസ്ഥ ആണെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അഥവാ നിങ്ങൾ ഫംഗ്ഷനോ പാർട്ടിക്കോ പോവുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഡള്ളായി കിടക്കുന്നുണ്ടെങ്കിൽ ആ ഡൾനെസ് ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്യാനായിട്ട് പാർലറിൽ പോകൂലേ, അതിൻ്റെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ഫേഷ്യലൊക്കെ ചെയ്താൽ കിട്ടുന്ന ആ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിന് ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായി കണ്ടിട്ട് അതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാനിവിടെ തൈര് എടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ഞാനിവിടെ എടുക്കുന്നത് മസാജ് ചെയ്യാനായിട്ട് കേട്ടോ. നല്ല പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കണം കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം ചെയ്താൽ മതിയാവും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ മസാജ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തൈരും തേനും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, കുറച്ച് കൂടുതലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇതിലേക്ക് തന്നെയാണ് പാക്ക് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മസാജ് ചെയ്യാം. മസാജ് ചെയ്യുന്നതിന് മുമ്പ് ഫേസിൽ ആദ്യം മുഴുവനായിട്ട് ഇത് ഇട്ട് കൊടുക്കുക. ഈ പാക്ക് മുഴുവനായിട്ടും ഫേസിലേക്ക് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും മസാജ് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ജസ്റ്റ് വെറുതെ ഇങ്ങനെ ആക്കിയതുകൊണ്ട് കാര്യമില്ല, ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും മസാജ് ചെയ്യണം കേട്ടോ. അപ്പുറത്ത് എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. അപ്പം നമുക്ക് നന്നായിട്ട് മസാജും കൊടുക്കുക.
മസാജ് കൊടുക്കുന്ന സമയത്ത് ഈ നമ്മുടെ കവിൾ ഭാഗം മുകളിലേക്ക് ആക്കണം കേട്ടോ. താഴത്തേക്ക് ഇങ്ങനെ താഴത്തേക്ക് ആക്കരുത്, മുകളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഫേസ് തൂങ്ങില്ല. അപ്പോൾ മുകളിലേക്ക് പോകുന്നതുകൊണ്ട് തൂങ്ങില്ല. താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ തൂങ്ങിപ്പോകും. അപ്പോൾ മുകളിലേക്ക് ആക്കിയിട്ട് മസാജ് ചെയ്യുക. ഒരു ഫൈവ് ഒരു പത്ത് തവണ ഇങ്ങനെ ആക്കി കൊടുക്കുക ഒരു സൈഡ്. അതുപോലെ ഈ സൈഡും ഒരു പത്ത് തവണ ആക്കി കൊടുക്കുക. പത്ത് തവണ കൂടുതൽ കൂടുതലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആക്കണം തോന്നുന്നു അതുപോലെ ആക്കുക. ഞങ്ങൾ പത്ത് മേലെ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആക്കാം. ഇനി നമുക്ക് ഇങ്ങനെ അതുപോലെ മസാജും കൊടുക്കാം. നിങ്ങൾ കഴുത്തും കൂടി മസാജ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ കഴുത്ത് മസാജ് ചെയ്യാൻ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴുത്തും കൂടി മസാജ് ചെയ്യണം. ഏത് പാക്കറ്റ് കൊടുക്കുകയാണെങ്കിലും കഴുത്തും കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മസാജിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. സോ അപ്പോൾ ഞാൻ ഫേസ് തന്നെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും മുഖം നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാകും, നല്ലൊരു ഗ്ലോ ഉണ്ടാകും. നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെയാണ് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസർ ഉണ്ടാകും നമ്മുടെ ഫേസിന്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ആ പാക്കും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലോ ഉണ്ടാവും. കരിവാളിപ്പ് അതൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തു. അപ്പോൾ തുടച്ച് കളഞ്ഞിട്ട് നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കും കൂടി നമുക്ക് നോക്കണ്ടേ, അപ്പോൾ പോകാം.
സോ അപ്പോൾ പാക്ക് റെഡിയാക്കാനായിട്ട് ഞാൻ ആ മസാജ് ചെയ്ത് അതിലേക്ക് തന്നെ ബാലൻസ് വന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണ് കടലമാവും ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ റൈസ് പൗഡർ കേട്ടോ, തരിയില്ലാത്ത പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന റൈസ് പൗഡർ, അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോയുടെ പേസ്റ്റ് കേട്ടോ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് മസാജ് ചെയ്യുന്നു, രണ്ടാമത്തത് പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഇത് ഡ്രൈ ആവും. സോ അപ്പോൾ ഫേസിലേക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി കളയാം. ഇരുപത് മിനിറ്റ് അല്ല കേട്ടോ, അത് കൂടുതൽ സമയം ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഫേസിൽ വെച്ചത് കുറേ നേരമായിപ്പോയി. അപ്പോൾ നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ വെക്കാൻ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ വെക്കാം. കൂടുതൽ വെച്ചാൽ നല്ല റിസൾട്ട് തന്നെയാണ്. അത് പറഞ്ഞാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നല്ല കേട്ടോ, കുറച്ച് നേരം കൂടി അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ മുഴുവനായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള. മുഖം വെള്ളം പോലും തുടച്ച് കളഞ്ഞിട്ടില്ല, കണ്ടില്ലേ, മുഖത്ത് അങ്ങനെ വെള്ളം തന്നെയുണ്ട്. അപ്പോൾ ഞാൻ തുടച്ച് കളഞ്ഞിട്ടുള്ള റിസൾട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് എൻ്റെ ഫേസിന് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. ഫസ്റ്റ് എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായ ഒരു ഫേസ് ആയിരുന്നു, ഭയങ്കര ഡള്ളായിട്ടുള്ളൊരു ഫേസ് ആയിരുന്നു. പോരാത്ത എനിക്ക് പനിയാണ്, പനി പിടിച്ചതുകൊണ്ട് ഫേസൊക്കെ ആകെ ഒരു ഡള്ളായ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ മുഖമൊക്കെ ഒരു ഉഷാറില്ലാത്ത പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ facepack കൂടി ഇട്ടപ്പോൾ മുഖത്തുണ്ടാകുന്ന ആ ഒരു ഡൾനെസ് ഒക്കെ മാറ്റി കിട്ടി കേട്ടോ. ഒരു കരിവാളിപ്പൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഫേസിൽ, അതെല്ലാം പോയി കിട്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് റിസൾട്ടാണ് എനിക്ക് ഫസ്റ്റത്തെ യൂസിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കണ്ടില്ലേ, മൂക്കിൻ്റെ ഇവിടെയും ഇവിടെയൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ട് കേട്ടോ. നല്ല ഗ്ലോ പറഞ്ഞാൽ നല്ലൊരു ഗ്ലോയാണ് എനിക്ക് ഫസ്റ്റത്തെ ആ ഒരു റിസൾട്ടിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ലിപ്സ്റ്റിക്ക് കാര്യങ്ങളൊന്നും മേക്കപ്പ് ഒന്നും തന്നെ ഇല്ല, നോർമൽ ഫേസാണിത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ എനിക്ക് എൻ്റെ ഫസ്റ്റത്തെ ഒരു യൂസിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഗ്ലോ, നല്ലൊരു സോഫ്റ്റ്നെസ് എനിക്കിപ്പോൾ എൻ്റെ ഫേസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുഖത്തൊക്കെ വെയിലൊക്കെ തട്ടിയിട്ടുള്ള കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ, എത്ര കാലം കാലം പഴക്കമുള്ള കരിവാളിപ്പാണെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിലോ കാലിലോ എവിടെയാണോ നിങ്ങൾക്ക് കരിവാളിപ്പുള്ളത്, വെയിലൊക്കെ തട്ടിയിട്ടുണ്ടാവുന്ന ആ ഒരു കരിവാളിപ്പുള്ളത്, അതൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരു പാക്ക്. അപ്പോൾ മുഖത്ത് മാത്രമല്ല, നമ്മുടെ കയ്യിലും കാലിലും കഴുത്തിലും എല്ലായിടും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും, ടാറ്റാ.